ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. 80,000 സബ്സ്ക്രൈബേഴ്സുള്ള ആസ് വൈബ്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഞാൻ കാണാനിടയായി. തൊട്ട് മുന്നാണ് ഞാൻ കണ്ടത്. അപ്പം നിങ്ങളതൊന്ന് എനിക്ക് പരിചയപ്പെടുത്തണമെന്ന് തോന്നി. കാരണം അത്രയധികം സത്യസന്ധത പാലിക്കുന്ന ഒരു യൂട്യൂബ് ചാനലാണ്. ഇത്രയധികം ഈ പറയുന്ന ഫോളോവേഴ്സ് ഉണ്ടാവുന്നത് ഏതർത്ഥത്തിലാണെന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ആ ചാനൽ വന്നിരിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് ഒരു 2-3 ദിവസമായിട്ട് വന്നിരിക്കുന്നതെന്ന് പറയുന്നത് നടൻ ഗണേഷ് അന്തരിച്ചു. അതിന് ശേഷം വന്നിരിക്കുന്നത് നടൻ sreenivasan അന്തരിച്ചു, എല്ലാവരും പൊട്ടിക്കരഞ്ഞ രംഗത്ത്, മമ്മൂട്ടി മോഹൻലാലിൻ്റെയൊക്കെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇനി പഴയ താരം madhu അന്തരിച്ചു. ഞാനത് മൊത്തം സ്ക്രീൻഷോട്ട് ഇവിടെ വച്ചിരിക്കാം, എല്ലാവരും നിറ കണ്ണുകളോടെ. ഇനി പുതിയതായിട്ടൊരു വാർത്ത, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്, അല്ലാതെ വേറെ എനിക്കൊരു ബുദ്ധിമുട്ടില്ല. കാരണം അവർ വ്യാജ വാർത്തയാണ് ഇടുന്നതെന്ന് അറിഞ്ഞിട്ടും ആൾക്കാർ കാണുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതെന്നെ ബാധിക്കുന്ന കാര്യമില്ല. ഞാൻ അതൊന്നുമല്ല പറയാൻ പോകുന്നത്. പുതിയൊരു വാർത്ത. ഇനി ജയറാമും ജയറാമിൻ്റെ വീട്ടുകാരും ഇത് അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ജയറാമിന് രോഗം സ്ഥിരീകരിച്ചു. ആ രോഗം കേട്ട സമയത്താണ് ഞാനും ഭയങ്കര എന്താ പറയുന്നത്, എന്താ രോഗം എന്നറിയാനുള്ള വെപ്രാളത്തിൽ പോയി നോക്കിയതാണ്. അപ്പോൾ രോഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈറ്റിംഗ് ഡിസോർഡർ എന്നാണ് അദ്ദേഹത്തിൻ്റെ രോഗത്തിൻ്റെ പേരെന്ന് പറയുന്നത്. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇങ്ങനെ ഒരു രോഗമുണ്ടെങ്കിൽ ആ രോഗം എനിക്കും ഉണ്ടല്ലോ എന്നുള്ള കാര്യം. അതായത് അദ്ദേഹത്തിൻ്റെ രോഗത്തിൻ്റെ കാര്യം അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നതാണ് ആ ചാനൽ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന് ഭയങ്കര ഒരു ടെൻഷൻ അടിക്കാൻ പാടില്ല. ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വിശപ്പ് വരും. അതായത് എന്തെങ്കിലും ആഹാരം കഴിക്കണം. എന്തെങ്കിലും ആഹാരം കഴിച്ചില്ലെന്നുണ്ടെങ്കിൽ ആ ടെൻഷൻ മാറുകയില്ല, അത് ഭയങ്കര പ്രശ്നമായിട്ട് മാറും. അപ്പം ഇനി ഈ രോഗം ഈ പറയുന്ന ഭേദപ്പെടുത്തിയില്ലെങ്കിൽ അതിനേക്കാൾ വലിയ പ്രശ്നമാണ്. കാരണം ടെൻഷൻ അടിച്ച് ഈ ആഹാരം കഴിച്ചുകൊണ്ടിരുന്നാൽ അത് കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് വലിയ തരത്തിലുള്ള ശാരീരികമായിട്ടുള്ള അസുഖത്തിലേക്ക് മാറുമെന്ന്. ഇനി ഇങ്ങനെ ഒരു അസുഖം സത്യമായിട്ട് എനിക്കറിയത്തില്ല, ഇങ്ങനെ ഒരു അസുഖം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു സംഭവം ഇതൊരു അസുഖമാണോ എന്നാണ് സംഭവം എനിക്കറിയാത്തത്. ഇങ്ങനൊരു സംഭവമുണ്ട്, ഇത് അധികം പേർക്കില്ല എന്നൊക്കെയാണ് എന്നത് ചാനലിലൂടെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഒരു സാധനം എനിക്കുണ്ട്. ഞാൻ എൻ്റെ ലൈവ് സെക്ഷനിലൂടെ കഴിഞ്ഞ ദിവസവും വന്ന് എൻ്റെ അടുത്ത് ഫുഡ് കഴിച്ചോ എന്ന് ചോദിച്ച ആൾക്കാരത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, എനിക്കാണെന്നുണ്ടെങ്കിൽ എപ്പോഴാണ് വിശപ്പ് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം 12 മണിക്ക് വരെ എണീറ്റിരുന്ന് ഫുഡ് കഴിക്കുന്ന ആളാണ് ഞാനെന്ന്. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് എനിക്ക് ടെൻഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ ഒന്നും നോക്കാതിരുന്ന് ഫുഡ് വാരി വലിച്ചിരുന്ന് തിന്നുന്നൊരു വ്യക്തിയാണ്. ഈ ഒരു ഒരു എന്താ പറയുന്നത്, ഒരു പാത്രം നിറച്ച് കിട്ടിക്കഴിഞ്ഞാലും ഞാൻ തിന്നും. അതിലപ്പുറത്തേക്ക് വല്ല ഈ പറയുന്ന ചിപ്സ് പോലുള്ള കാര്യങ്ങൾ ഒരു പാക്കറ്റ് നിറച്ച് കിട്ടിക്കഴിഞ്ഞാലും ഒന്നുമില്ലാതെ ഞാൻ ഒറ്റയടിക്ക് തിന്ന് തീർക്കും. ടെൻഷൻ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം ഞാൻ ചെയ്തുകൊണ്ട് ഇതൊരു അസുഖമാണോ എന്ന് ഇന്ന് വരെ എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ അത് പരിചയപ്പെടുത്തിയ ഒരു ചാനലായതുകൊണ്ട് തന്നെ ഇനി ഈ പറയുന്നതാണെങ്കിൽ ഈ കാളിദാസൻ ജയറാമിനും ഇങ്ങനെ ഒരു അസുഖമൊക്കെ ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അതൊക്കെ നിങ്ങളിലേക്കൊന്ന് അറിയിക്കണമല്ലോ. കാരണം ഇനി നിങ്ങൾക്കും ഇങ്ങനെ ഒരു അസുഖം ഉണ്ടെന്നുണ്ടെങ്കിൽ മാറ്റേണ്ടത് അത്യാവശ്യമാണല്ലോ. ഇവർ ഇത്രയും റിസ്ക് എടുത്ത് ഇങ്ങനെ ഒരു അസുഖം ഉണ്ടെന്നും അത് ഈ പറയുന്ന കാളിദാസ് ജയറാമിനുണ്ടെന്നും ഒക്കെ വ്യക്തമാക്കിയ സ്ഥിതിക്ക് ചുമ്മാ ഒന്ന് അറിയിച്ചെന്ന് മാത്രം.